ഈ കാഴ്ച ഏകദേശം 1500ഓളം മീറ്റർ ഉയരത്തുനിന്നുള്ള ആൽപ്സ് പർവ്വതനിരകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ആൽപ്സ് പർവ്വതനിരകളെ പറ്റിയിട്ട്. ഏകദേശം 1200ഓളം കിലോമീറ്റർ നീണ്ടു കിടക്കുന്ന ഈ ഒരു പർവ്വതനിര Germany, Switzerland, Austria, France, Italy, Monaco അങ്ങനെ തുടങ്ങിയ ഒരു എട്ടോളം രാജ്യങ്ങളിലൂടെ നീണ്ടു കിടക്കുന്ന ഒരു പർവ്വതനിരയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഞങ്ങൾ അങ്ങോട്ട് പോയി, അതിൻ്റെ മേളിലേക്ക് ഈ കേബിൾ കാർ വഴി പോയി. അപ്പോൾ അങ്ങോട്ട് പോകുന്ന കുറച്ച് വീഡിയോകളും അതുപോലെ തന്നെ അതിൻ്റെ ആ കുന്നിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയതിന് ശേഷം അവിടെ നിന്നുള്ള കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. ഞങ്ങൾ ഒരു പ്രാവശ്യം അവിടെ നടന്നു പോയായിരുന്നു പകുതി വരെ. ഇതിപ്പോൾ എല്ലാവരും ഒരു വിസിറ്റിങ്ങിന് വന്നപ്പോൾ ഞങ്ങളിങ്ങനെ നേരിട്ട് വാനിൽ കയറിപ്പോയതാണ്, ഈ കേബിൾ കാറിൽ കയറിപ്പോയതാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അത്യാവശ്യം ലോങ് ഉണ്ട്. രണ്ട് സ്റ്റേഷനാണ്, അതായത് നടുക്കുള്ളൊരു സ്റ്റേഷൻ, ഇതാണ് നടുക്കുള്ള സ്റ്റേഷൻ. നമ്മൾ അവിടെ ഇറങ്ങിയതിന് ശേഷം അടുത്ത ഒരു കേബിൾ കാറിൽ കയറിയിട്ട് നമ്മൾ വീണ്ടും മുകളിലേക്ക് തന്നെ പോകണം. അങ്ങനെ മുകളിലേക്ക് പോകുന്ന രണ്ടാമത്തെ സെക്ഷനിലെത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയാണ് അവിടെ കാണാൻ കേട്ടോ. ഇവിടെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ പരന്ന് കിടക്കാന്നുണ്ടെങ്കിൽ വിൻ്ററിൽ ഇവിടെ വിൻ്റർ സ്പോർട്സ് നടക്കാറുണ്ട് കേട്ടോ. അതായത് അത്യാവശ്യം സ്കീയിങ്, അതുപോലെ തന്നെ ഈ പാരച്യൂട്ട്, പിന്നെ ഈ ഗ്ലൈഡർ പറത്താൻ വേണ്ടിയിട്ട്, അങ്ങനെ പല സ്പോർട്സ്, അഡ്വഞ്ചർ സ്പോർട്സ് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. പിന്നെ മൗണ്ടൻ ഹൈക്കിങ്, അങ്ങനെ പല കാര്യത്തിനും ആൾക്കാർ ഇങ്ങോട്ട് കയറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ഒരു കേബിൾ കാർ സംവിധാനം അതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ കയറുന്നതും ഇറങ്ങുന്നതൊക്കെ ഇത് റണ്ണിങ്ങിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഫാമിലിയാണ്, കൊച്ചു പിള്ളേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം അവരൊന്ന് പിടിച്ച് ചെറുതായിട്ട് സ്റ്റോപ്പാക്കും. അതായത് ഇപ്പോൾ ഈ കേബിള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ, അപ്പോൾ ആ ഒരു പോകുന്ന ആൾക്കാർക്ക് അതൊരു ഡിസ്റ്റർബായിട്ട് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റോപ്പ് ചെയ്യാത്തത്. ആ ഒരു സെൻട്രൽ സ്റ്റേഷനിൽ വന്നത് ഇങ്ങനെ കറങ്ങുന്നോടെ സമയത്ത് നമുക്ക് ചാടി ഇറങ്ങാനുള്ള ഒരു സംവിധാനം ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ അവർ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയത് ചെറുതായിട്ട് സ്പീഡ് കുറയ്ക്കും അവിടെ നിന്ന്. നമ്മൾ അത്യാവശ്യം പ്രായമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവർ നമുക്ക് ചാടി ഇറങ്ങാം. പ്രായമുള്ളവർക്ക് വേണ്ടിയിട്ട് അവർ അവിടെ ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുക്കും. അപ്പോൾ അത്യാവശ്യം നല്ല കാഴ്ചയാണ് അവിടെ നിന്ന്, നല്ല ഭംഗിയുള്ള. ഇതിപ്പോൾ ഞങ്ങളായിട്ട് ടോപ്പിലെത്തി. ഇനി ടോപ്പിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇത് ആൽപ്സ് പർവ്വതനിരകളുടെ ഒരു ഭാഗത്തിൻ്റെ ടോപ്പാണ്. ഏകദേശം 1500ഓളം മീറ്റർ, 1451 മീറ്ററാണ് കറക്റ്റായിട്ടുള്ള കണക്ക് കേട്ടോ. ഇവിടെ ഈ സൈഡിലായിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നിന്നിട്ട് ഇവിടെ നിന്ന് നോക്കുന്നൊരു വ്യൂ. ഈ ഓരോ മലകൾക്കും അതിൻ്റെ ഓരോരോ സെപ്പറേറ്റ് പേരാണ്. നമുക്കിവിടുന്ന് കാണാൻ പറ്റുന്ന ഓരോ മലകൾക്കും അതിൻ്റെ പേരാണ്. അതിൻ്റെ ഫോട്ടോയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ആ ചെറുതായിട്ട് കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റും ആ ഇവിടെ നിന്ന് നോക്കിയാൽ നേരെ കാണുന്ന മലകളുടെ പേരുകളാണ്. പല പേരുകളുണ്ട്, നമ്മൾ അത്ര ഡീറ്റെയിൽസ് ആയിട്ട് നോക്കിയിട്ടില്ല. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ചുകൂടി നടക്കാനുമുണ്ട്. നടന്ന് നമ്മൾ അവിടെ ടോപ്പ്, ഏറ്റവും ടോപ്പ് ഉണ്ട് ഒരു ഭാഗത്ത്. അതായത് നമുക്ക് ഈ ഭാഗത്തുള്ള ഒരു ടോപ്പ് ഭാഗം. ഇത് ഒരു മലയാണല്ലോ, അങ്ങനെ പല പല മലകൾ കൂടി ചേർന്നാണല്ലോ ഇത്.
അപ്പോൾ അതിൽ ഈ ഒരു മലയിലാണ് ഞങ്ങൾ കയറിയത്, അങ്ങോട്ടാണ്. പിന്നെ ഇതുകൂടാതെ തന്നെ വേറെയും ഒരുപാട് കേബിൾ കാർ സംവിധാനങ്ങൾ ഇവിടെ അടുത്തൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ചുകൂടി നടന്നു പോയിട്ടുള്ള കാഴ്ചയാണിത് ഈ കാണുന്നതൊക്കെ. എന്തായാലും നല്ല ഭംഗിയാണ് ഇവിടുന്ന്. ഞങ്ങളുടെ പരിസരത്തുള്ള ഒരു 2-3, മൂന്നൊന്നല്ല 5-6 ടൗണുകൾ നമുക്ക് കാണാം കേട്ടോ. ടൗണുകൾ കാണാന്ന് വെച്ചാൽ അത്യാവശ്യം നമുക്ക് ശരിക്കും അറിയാം ഇന്ന ടൗണൊക്കെയാണ് ഈ കാണുന്നതെന്നൊക്കെ അത്യാവശ്യം കണ്ടാലറിയാം. ഇതൊക്കെ ഇവിടെ കുതിര സവാരിയും അതുപോലെ തന്നെ ഈ പശുക്കൾ മേയുന്നൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ചാണകമാണ് ഈ കിടക്കുന്നതൊക്കെ. ഈ കുന്നിൻ്റെ മുകളിലൊക്കെ ഈ പശുക്കൾ മേയുന്നുണ്ട്. പശുക്കൾ ഈ മണി കെട്ടി അങ്ങനെ ഒച്ച കേൾക്കാം നമുക്ക് ദൂരെ നിന്ന് തന്നെ, ഇതിൻ്റെ ഈ മണിയടിയുടെ ശബ്ദം, കഴുത്തേലുള്ള വലിയ മണികൾ. ഇപ്പം ആ കുരിശുണ്ടല്ലോ, ആ കുരിശിൻ്റെ അവിടെയാണ് ഈ കുന്നിൻ്റെ ഒരു ഏറ്റവും ടോപ്പ് ഭാഗം. എല്ലാവരും ആ കുരിശിൻ്റെ അവിടെ വരെ വന്നിട്ട് ആ മലയിൽ കയറി ആ ഒരു കല്ലേൽ കയറിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് തിരിച്ചു പോകാറ്. എല്ലായിടത്തും നല്ല പച്ചപ്പായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ് ഇവിടെ നിന്നൊക്കെ. ഇവിടെ നടന്ന് കയറി നടന്ന് തിരിച്ചു പോകുന്ന ആൾക്കാരും ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം രാവിലെ വന്നു കഴിഞ്ഞാൽ അവർ ഇവിടെ വൈകുന്നേരം ആ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ബിയറൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് അവർ കുറേ നേരം സംസാരിച്ചിട്ടൊക്കെയാണ് അവർ തിരിച്ചു ഇറങ്ങാറ്. അവർ ഇവരുടെ അടുത്ത് രണ്ട് വടികളുണ്ടാവും കേട്ടോ, രണ്ട് സ്റ്റിക്ക് ഉണ്ടാവും. അതുകൊണ്ടാണ് ഇവർ മല കയറാൻ പോകുന്നതൊക്കെ. അത് അത്യാവശ്യം സ്ട്രോങ് സാധനമാണ്. കാരണം നമുക്ക് കയ്യിൽ ഈ രണ്ട് വടികളും കൊണ്ട് കുത്തി കയറുമ്പോൾ നല്ല സുഖമാണ്. അതായത് കയറുമ്പോൾ നമുക്ക് അത്ര ബുദ്ധിമുട്ടില്ല, കുഴക്കം കുറയും. അപ്പോൾ അതുകൊണ്ട് കയറുന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് കയറിയിട്ട് വരാം. പിന്നെ സൈക്കിൾ ചവിട്ടി കയറുന്നവരുണ്ട്. സൈക്കിൾ ചവിട്ടി കയറുന്നവർ ഗിയർ, അതായത് നമ്മുടെ ഇലക്ട്രിക് ബൈക്കുകളുണ്ടല്ലോ, ഇലക്ട്രിക്കുള്ള സൈക്കിളുകൾ. അപ്പോൾ ആ സൈക്കിൾ കൊണ്ട് കയറുന്നവരുണ്ട്, അല്ലാതെ സൈക്കിളുകൾ കൊണ്ട് കയറുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഇതുകൊണ്ട് എങ്ങനെയായാലും കയറി വരും ഇവർ. ഇത് ഏറ്റവും ടോപ്പിൽ പശുക്കൾ കുറച്ച് മേയുന്ന കേട്ടോ. അങ്ങനെ ഞങ്ങളിതിലെ കുറച്ച് നേരമൊക്കെ നടന്ന് ചുറ്റി കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. കണ്ടോ ഈ പശുക്കളുടെ കഴുത്തിലുള്ള മണി കണ്ടോ, വലിയ മണികളാണ്. ഇതിൻ്റെ ശബ്ദം കുറച്ചൊരു അത്യാവശ്യം ദൂരെ വരെ കേൾക്കാം നമുക്കിതിൻ്റെ. ഈ ഇവിടുത്തെ പശുക്കളെ ഇങ്ങനെ അഴിച്ച് വിട്ടേക്കാം കേട്ടോ. കാരണം ഒരു ചെറിയൊരു ബാരിക്കേഡ് പോലെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഏരിയയിനുള്ളിൽ തന്നെ ഇട്ടിട്ട് നിൽക്കുകയുള്ളൂ. രാത്രിയൊന്നും അങ്ങനെ കൂട്ടിക്കയറുന്ന പരിപാടിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു ഇവിടെ. കാരണം രാത്രിയൊക്കെ ട്രെയിനിൽ പോകുമ്പോൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി കുന്നിൻ്റെ മേളിലെ അവസ്ഥ എന്താണെന്നറിയില്ല. അതായത് ഞങ്ങൾ ട്രെയിനിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. ഇതിവിടെ പാരച്യൂട്ടയിൽ പോകുന്ന ഇതാട്ടോ. ഇവിടെ നിന്ന് കുറേ ആൾക്കാർ വരും പാരച്യൂട്ട് പറക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ഹൈറ്റിൽ നിന്ന് പറക്കുന്നത് ഇത് ആദ്യമായിട്ടാണ് ഞാനും പാരച്യൂട്ടിൽ പറന്നു പോകുന്നത് കാണുന്നത്. ആ പുള്ളിക്കാരൻ ഇവിടെ നിന്നെല്ലാം സെറ്റാക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് താഴേക്ക് ഓടുന്നതാണ്. അപ്പോഴേക്കും അതങ്ങ് പൊങ്ങി പറക്കും. നമുക്ക് കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നും, സംഭവം കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്.
ഈ ഒരു സമയങ്ങളിൽ ഇവിടെ ഒരുപാട് പാരച്യൂട്ടുകാർ പറക്കുന്നുണ്ട് കേട്ടോ. പാരച്യൂട്ട് ചില സമയങ്ങളിൽ ഞാൻ എണ്ണി നോക്കിയപ്പോൾ 20-25 പേര് അത്രയും പാരച്യൂട്ടുകളൊക്കെ ഇങ്ങനെ നമ്മൾ മേളിലൂടെ പോകുന്നത് കാണാം. ഈ പാരച്യൂട്ട് കൂടാതെ തന്നെ ഗ്ലൈഡർ പറക്കുന്നത്. പിന്നെ ഈ പാരച്യൂട്ട് തന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആളെ വെച്ച് ട്രെയിനറെ വെച്ചും നമുക്ക് പറന്നു പോകാനുള്ള ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ ചോദിക്കുന്നുണ്ട് താഴെ ടിക്കറ്റ് എടുക്കുമ്പോൾ. ഞങ്ങൾ ഫാമിലി ടിക്കറ്റ് എടുത്താണ് വന്നത്. ഫാമിലി ടിക്കറ്റിന് 50 യൂറോയാണ് ചാർജ്. അതായത് 2 പാരൻസും ഒരു കിൻഡും. ഇതിപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങുന്ന ഒരു സെക്ഷനാട്ടോ. ഞങ്ങൾ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അതിൽ നടന്ന് വരാനുള്ളവർക്ക് വഴിയാണ് കേട്ടോ. അത് നമുക്ക് നടന്നായാലും കയറി വരാം. ടാറിട്ട വഴിയൊക്കെ തന്നെയാണ് നടന്ന് വരാൻ. അതുകൂടാതെ മലയ്ക്കുള്ളിലൂടെയും കയറി വരാം. ഇത് നമ്മളിങ്ങനെ കയറി കഴിഞ്ഞപ്പോൾ അത്യാവശ്യം പെട്ടെന്നൊരു ഇത് തോന്നിട്ടോ. പേടിയല്ല, നമ്മൾ അവിടെ നിന്നാൽ മതി. അതായത് നമുക്കൊരു കാലിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഫൂട്ട് വെക്കാനുള്ള ഒരു ഭാഗം ഫോട്ടോ വരച്ച് വെച്ചിട്ടുണ്ട് തറയിൽ. അപ്പോൾ നമ്മളവിടെ നിന്നാൽ മതി. അപ്പോൾ ഈ ഒരു സീറ്റ് വരുമ്പോൾ നമ്മൾ അതിനകത്ത് അങ്ങ് ചാടി അങ്ങ് ഇരുത്തി കൊണ്ടുപോകും ഈ സാധനം. നമ്മളവിടെ കയറിയിരിക്കേണ്ട ആവശ്യമില്ല. അത് തന്നെ അങ്ങ് പൊക്കി വാരിയെടുത്ത് കൊണ്ടുപോയിക്കോളും. പിന്നെ നമ്മളതിന് പിടിക്കുന്ന ഒരു ഹാൻഡിലുണ്ടല്ലോ, അതങ്ങ് താത്തി വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ സേഫായി. ഇത് ഇവിടുത്തെ ഒരു വർക്കറാന്ന് തോന്നുന്നു, പട്ടീനെയും കൊണ്ട് മേളിലേക്ക് പോവുക. ഇവിടെ എല്ലാവരും പട്ടീനെയും കൊണ്ടാണല്ലോ പോകുന്നത്. പുള്ളിക്കാരൻ്റെ പട്ടിയായിരിക്കും. ഒരാൾക്ക് കയറാനും ഇറങ്ങാനും ചാർജ് വരുന്നത് 18ഓ 19ഓ യൂറോയാണ് കേട്ടോ അവിടെ. അതായത് രണ്ട് സ്റ്റേഷനിൽ നിന്ന് കയറി ഇറങ്ങി വരാനുള്ള ചാർജ്. എന്തായാലും അതിന് അത് മുതലാവും കേട്ടോ. നമുക്ക് അത്ര ദൂരം ഇത് പോകുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഇതിൽ ഞങ്ങൾ കയറിയത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്ത് കയറുന്നത് തന്നെ. ഇതെൻ്റെ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസും കൂടിയായിരുന്നു ഇതിനകത്ത് ഇങ്ങനെ കയറുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. അവിടെ സ്ഥലങ്ങളൊക്കെ കണ്ട് വന്ന് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. ഇത് നടുക്ക് റെസ്റ്റോറൻറ്റ് ഉള്ളതാട്ടോ. ഒരു നടുഭാഗത്തുള്ള റെസ്റ്റോറൻറ്റ്. വരുന്നവർക്ക് ഫുഡൊക്കെ കഴിച്ച് ബിയറൊക്കെ കുടിച്ചിരിക്കാനുള്ള റെസ്റ്റോറൻറ്റ് കൂടിയാണ്. ഇവിടെ പിന്നെ എല്ലാ ഹോട്ടലുകളിലും നമുക്ക് ബിയറോ അതുപോലെ തന്നെ വൈനോ എന്ത് വേണമെങ്കിലും കിട്ടും. അതുകൊണ്ട് എല്ലായിടത്തും ഫുഡും കഴിച്ച ആൾക്കാർ അവിടെ ഇരുന്ന് വർത്താനം പറയുന്നതായിരിക്കും. മിക്ക ശനിയാഴ്ചകളും ഞായറാഴ്ചകളും ഇവിടെ നല്ല തിരക്കായിരിക്കും. ഇതാണ് ഞങ്ങളുടെ ആ ടൗൺ കേട്ടോ. അപ്പോൾ ഏകദേശം ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ എന്തായാലും ഇത് നല്ലൊരു വീഡിയോ ആയിരുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.